നമ്മൾ ഇടക്കാലത്ത് OCIയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ചായി നമ്മൾ ആ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം സംസാരിക്കാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നിലവിൽ നമുക്കറിയാലോ, ഹംസ ചൗധരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താരം, ലെസ്റ്റർ സിറ്റിയിൽ കളിക്കുന്ന താരം ബംഗ്ലാദേശിന് വേണ്ടി കളിക്കാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്തയൊക്കെ നമ്മൾ സംസാരിച്ചാണ്. അതിപ്പം സംഭവിച്ചിരിക്കുന്നു. അവർ തന്നെ ഒഫീഷ്യലി അത് കൺഫേം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഒരു ഒറിജിൻ പ്ലെയർ ബംഗ്ലാദേശിന് വേണ്ടി കളിക്കാൻ പോകുന്നു. നമുക്കറിയാം, ഇപ്പം ഏഷ്യൻ ഫുട്ബോളിൽ മൊത്തത്തിൽ ഈ ഒരു ഒറിജിൻ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറിജിൻ മാത്രമല്ല, പലരും നാച്ചുറലൈസ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെയും കൊണ്ടുവരുന്നുണ്ട് പൗരത്വമൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ. സോ ഇപ്പോൾ ഇന്തോനേഷ്യയാണ് ഈ ഒറിജിൻ പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന ഒരു വലിയ റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടീം എന്ന് പറയുന്നത്. ഇങ്ങ് സാഫിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബംഗ്ലാദേശ് ഹംസ ചൗധരിയെ കൊണ്ടുവന്നു, ഇനിയും വേറെ ഏതൊക്കെയോ പ്ലെയേഴ്സിനെ കൊണ്ടുവരാനായിട്ട് നോക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ശ്രീലങ്കയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ആ ഒരു ലെവലിൽ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിയർ ഫ്യൂച്ചർ മിക്കവാറും സാഫിൽ തന്നെ ഇന്ത്യക്ക് രക്ഷയില്ലാത്തൊരവസ്ഥയിലാകുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. OCIയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം, ഇപ്പം സമീപകാലത്തായിട്ട് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം വെറുതെ എന്തെങ്കിലും ഇങ്ങനൊരു പ്ലെയർ ഉണ്ട് ഇങ്ങനെയൊന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും നമുക്കൊരു പ്രതീക്ഷ വേണം. അല്ലാണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷ നൽകി ചുമ്മാ ഒരു വീഡിയോ ചെയ്തിരുന്നതിൽ അർത്ഥമില്ല എന്നുള്ള കാര്യം അറിയാം. സോ ഇത് ഭയങ്കരമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഞാൻ തന്നെ നമ്മുടെ ചാനലിലൂടെ ചെയ്യാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാമല്ലോ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, അതായത് 1-1.5 വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ kalyan chaubeyയുടെ നേതൃത്വത്തിലുള്ള ഒരു AFF കുറച്ച് OCI പ്ലേയേഴ്സിനെ, അതായത് 24 പ്ലേയേഴ്സിൻ്റെ മറ്റോ ലിസ്റ്റ് സ്പോർട്സ് മിനിസ്ട്രിക്ക് സബ്മിറ്റ് ചെയ്തു എന്നും സോ സൂൺ അത് സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നതാണ്. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ 1-1.5 വർഷം കഴിഞ്ഞു, അതിൻ്റെ കാര്യത്തിലുള്ള യാതൊരു വിധത്തിലുള്ള അറിവുമില്ല എന്നുള്ളത്. ഇനി ഞാൻ എന്തുകൊണ്ട് ഈ ഒരു OCIയുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ഇന്ന് ചെയ്യാൻ കാരണമായെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഈ OCI എന്ന് പറയുന്നൊരു സംഭവം, അല്ലെങ്കിൽ OCI players Indian football ടീമിന് വേണ്ടി കളിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ് എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ കാരണം ഞാൻ പറയാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സംഭവം നടന്നിരുന്നു. ഏതോ ഒരു കനേഡിയൻ ഇന്ത്യൻ ഒറിജിനായിട്ടുള്ളൊരു പ്ലെയർ മുഹമ്മദിന് വേണ്ടി കളിക്കാൻ പോകുന്നു എന്നുള്ള ചില വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ നമുക്ക് അത്രയും റിലയബിൾ ആയിട്ടുള്ള സൈഡിൽ നിന്ന് വന്നിട്ടില്ല, എങ്കിലും സാധ്യതകൾ ഒരു കൂടുതലാണ് എന്നുള്ള നിലയിൽ തന്നെയാണുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും പലരും പറഞ്ഞു, ഇപ്പോൾ ഒറിജിനായിട്ടുള്ളൊരു പ്ലെയറാണ്, അദ്ദേഹത്തിന് മറ്റ് പ്ലെയേഴ്സിനെ പോലെ ഒരുപാട് നാളിപ്പോൾ ഇന്ത്യയിൽ നിൽക്കേണ്ട ആവശ്യമില്ല, ഏതാണ്ട് ഒരു വർഷമൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആകാം, സോ അപ്പം ഇന്ത്യക്ക് വേണ്ടി കളിക്കാനുള്ള സാധ്യതയുണ്ട്, അദ്ദേഹം ഒരു സ്ട്രൈക്കറാണ് എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറഞ്ഞ ആൾ ഇന്ത്യയിൽ വന്ന് ഒരു വർഷം നിന്ന് ആ ഒരു ഇന്ത്യൻ പൗരത്വം കിട്ടും എന്നുള്ളത് തന്നെ വെക്കാം. നമുക്കറിയാം ഇന്ത്യയിൽ ഡുവൽ സിറ്റിസൺഷിപ്പ് ഇല്ല, ഒരു പൗരത്വം അറ്റ് എ ടൈം പറ്റുള്ളൂ. സോ ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ആ മറ്റേ പാസ്പോർട്ട് സറണ്ടർ ചെയ്യേണ്ടി വരും. അപ്പം ഇദ്ദേഹം കാനഡയിലുള്ള ആളാണ്. അപ്പം കാനഡയിലുള്ള അല്ലെങ്കിൽ യൂറോപ്പിലുള്ള ആരോ ആയിക്കോട്ടെ, ഇവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ തലമുറയായിട്ട് ആ രാജ്യത്ത് താമസിക്കുന്നവരായിരിക്കും. അപ്പം ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ വരിക എന്ന് പറയുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ അവരുടെ ഫോമുമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും, എത്ര നാൾ കളിക്കാൻ കഴിയുമെന്നുള്ള ഒരു സാഹചര്യമൊന്നും നമുക്കറിയത്തില്ല. അപ്പം അങ്ങനെ കളിക്കാൻ വരുന്നു എന്നുള്ള കാര്യം തന്നെ നമുക്ക് ചിന്തിക്കാം. പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് മൊത്തം വരുന്നത് മറ്റൊരു രാജ്യത്താണ്. അതുപോലെ തന്നെ അവർ ജനിച്ചു വളർന്ന സാഹചര്യം, അതുകൊണ്ട് തന്നെ അവരുടെ ഫ്രണ്ട്സ്, ചിലപ്പം പാർട്ട്നേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ആ രാജ്യത്തായിരിക്കും. അപ്പം ഈ ഒരു കുറഞ്ഞൊരു കാലയളവിന് വേണ്ടിയിട്ട് അവരുടെ ഈ ഒരു ഇപ്പം പിന്നീട് അവർക്ക് അവരുടെ മറ്റേ രാജ്യത്തിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ എത്ര പേര് ഈ പറഞ്ഞ പോലെ ആ രാജ്യത്തെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യും എന്നുള്ളത് ഒരു ബിഗ് ക്വസ്റ്റ്യനാണ്. ഇനി മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഹംസ ചൗധരിയുടെയൊക്കെ വാർത്ത വന്ന സമയത്ത് ഡെക്കാൻ ഹെറാൾഡിൻ്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നെയാണ്. അപ്പോൾ അത് kalyan chaubey പറഞ്ഞിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ ഒരു OCIയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനുവേണ്ടി ഇവർ ശ്രമങ്ങളൊക്കെ നടത്തിയെന്നുള്ളതാണല്ലോ പറയുന്നത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവരുടെ കയ്യിലുള്ള കാര്യമല്ല, ഇത് കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇനി ഗവൺമെൻറ്റാണ് അതിൻ്റെ ഒരു തീരുമാനങ്ങൾ, അല്ലെങ്കിൽ സ്പോർട്സ് മിനിസ്ട്രിയാണ് അതൊക്കെ എടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പം സാധാരണഗതിയിൽ kalyan chaubey ആണെങ്കിൽ 1% ചാൻസ് ഉണ്ടെങ്കിൽ ഒരു പ്രോമിസ് നൽകി ഒരു തള്ളിമറിക്കലിനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അയാൾക്ക് തന്നെ അറിയാം ഇതിൻ്റെ ഒരു സാധ്യത എത്രത്തോളമാണ് എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യമാണ് IOA, അതായത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ഈ ഒരു കാര്യത്തിനോട്, അതായത് ഈ ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള പ്ലേയേഴ്സിനെ ഒളിമ്പിക്സിലൊക്കെ കളിപ്പിക്കുന്നതിനോട് അത്ര താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. സോ ആ ഒരു ഫാക്ടർ പറയുമ്പോഴത്തേക്കും നമുക്കറിയാം 2008 വരെ ഒക്കെ എലിജിബിൾ ആയിരുന്നു ഈ OCA അല്ലെങ്കിൽ PIO പ്ലേയേഴ്സിന് ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നുള്ളത്. ആ ഒരു സമയത്താണ് ടെന്നീസുമായി ബന്ധപ്പെട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ടാകുന്നതും പിന്നീട് സ്പോർട്സ് മിനിസ്ട്രിയൊക്കെ ഈ ഒരു ഇടപെട്ട് ഇങ്ങനെ ഇത് നടക്കും, OCA പ്ലേയേഴ്സിന് കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്കുള്ളൊരു വിധിയൊക്കെ വരുന്ന തരത്തിലേക്ക് വരുന്നത്. അതിന് മുമ്പ് ഒരുപാട് ആളുകൾ പല സ്പോർട്സിലും OCI കാറ്റഗറിയിൽ വന്ന് കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ടെന്നീസൊക്കെയാണ് നല്ല രീതിയിൽ അത് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സോ നമുക്കറിയാം, ഇപ്പം ഒന്നെങ്കിൽ ആ IOAയുടെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും മൊത്തം. ഇപ്പം പ്രത്യേകിച്ച് ഒളിമ്പിക്സ് നമുക്കറിയാം ഇന്ത്യ ട്രൈ ചെയ്യുന്നുണ്ട് ഫ്യൂച്ചർ 2032 മറ്റോ. അപ്പം ആ ഒരു സാഹചര്യത്തിലൊക്കെ ഈ ഒറിജിൻ പ്ലേയേഴ്സിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ എത്തി അത് ചെയ്യാമായിരുന്നു. പക്ഷേ ഒരു ഫാക്ടർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ kalyan chaubey നമുക്കറിയാമല്ലോ IOAയുടെയൊക്കെ ഭാഗമാണ്. പക്ഷേ പുള്ളി ഈ IOAക്കകത്ത് കയറിയിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ അറിയാം. അപ്പം അവിടെ ഉള്ളവരുമായിട്ട് തന്നെ നല്ല ഒരു ഇതിലല്ല ഉള്ളത്, നല്ല ടേംസിലല്ല ഉള്ളത്. അപ്പം ആ സാഹചര്യത്തിൽ എങ്ങനെ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് പ്രോപ്പറാക്കി സെറ്റപ്പാക്കി എടുക്കാൻ പറ്റുമോ എന്നുള്ളതും ഒരു ബിഗ് ക്വസ്റ്റ്യൻ ആണ്. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിലൊന്നും ഗവൺമെൻറ് ഒന്നും അത്ര വലിയ അവെയർ അല്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഫുട്ബോളിന് എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. പിന്നെ ഇന്ത്യയിലെ മോസ്റ്റ് പോപ്പുലർ ഗെയിമായിട്ടുള്ള ക്രിക്കറ്റിന് ഇതിൻ്റെ ഒരു ആവശ്യകതയും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പം ആ സാഹചര്യത്തിൽ ഇത് എത്രത്തോളം നടക്കും എന്നുള്ളതും ഒരു ചോദ്യമാണ്. പിന്നെ നമുക്കറിയാലോ നിലവിലെ പൗരത്വ ഭേദഗതി നിയമം ഇതൊക്കെ എല്ലാം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നടക്കുന്നതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഒരു സാധ്യത എത്രത്തോളം എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഒരു മിറക്കിൾ സംഭവിക്കണം, ഒരു 1% മാത്രം ഒരു ചാൻസ് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഇത് നടക്കാൻ എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പിന്നെ അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ ഇപ്പം ഫുട്ബോൾ ഫെഡറേഷൻ്റെ തലപ്പത്തൊക്കെ അത്രയും ഒരു ഗവൺമെൻറ്റും ഒക്കെ ആയിട്ട് ഹോൾഡുള്ള ഒരാൾ വന്നിട്ട് അത് മാറ്റിയെടുക്കാനും IOA ഒക്കെ ആയിട്ട് അത് ചർച്ച ചെയ്ത് നല്ല രൂപത്തിലാക്കി എടുത്തിട്ട് ആ ഒരു ചേഞ്ച് നമ്മുടെ സ്പോർട്സിന് എന്ത് ഗുണം ചെയ്യും എന്നൊക്കെയുള്ള തരത്തിലേക്ക് ചിന്തിച്ചിട്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കും. അല്ലാണ്ട് ഇപ്പം ഇരിക്കുന്ന ഇങ്ങേരെ കൊണ്ടൊന്നും അതിന് കൂട്ടിയാൽ കൂടില്ല എന്നുള്ള കാര്യം നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, നമ്മൾ കൂടുതൽ അത്രയും ഒന്നും സ്വപ്നം കാണേണ്ടതില്ല എന്നുള്ളതാണ്. നടന്നാൽ നടന്നു, ഒരു അത്ഭുതം, അതൊരു മിറക്കിളായിരിക്കും എന്നുള്ളത് പറയാം. That's it guys. അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമ്പോസ് ചെയ്യുക. അവരുടെ സൈനിങ് ഓഫ്.